KIMS Health presents 4 p.m. News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് 2025 നവംബർ 9 ഞായറാഴ്ച. 4 PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. bahrain രാജാവ് ഹമദ് ബിൻ ഈസ അൽ ഖലീഫ മലേഷ്യൻ രാജാവ് സുൽത്താൻ ഇബ്രാഹിം ഇബ്നി അൽ മർഹൂം സുൽത്താൻ ഇസ്കന്ദറുമായി സഖീർ കൊട്ടാരത്തിൽ കൂടിക്കാഴ്ച നടത്തി. കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ പ്രിൻസ് സൽമാൻ ബിൻ ഹമദ് അൽ ഖലീഫയുടെ സാന്നിധ്യത്തിലായിരുന്നു കൂടിക്കാഴ്ച. ബഹ്റൈനും മലേഷ്യയും തമ്മിലുള്ള ദൃഢവും ആഴത്തിലുള്ളതുമായ ബന്ധങ്ങൾ ഇരു രാജാക്കന്മാരും അവലോകനം ചെയ്തു. ഇരു രാജ്യങ്ങളിലെയും ജനങ്ങളുടെ പരസ്പര നേട്ടത്തിനും സമൃദ്ധിക്കും വേണ്ടി ദ്വിരാഷ്ട്ര സഹകരണം മെച്ചപ്പെടുത്തുന്നതിനുള്ള വഴികൾ ചർച്ച ചെയ്യുകയും പൊതുതാൽപര്യമുള്ള വിവിധ മേഖലകളിലെ സഹകരണം കൂടുതൽ ശക്തിപ്പെടുത്താനുള്ള പ്രതിബദ്ധത ഉറപ്പിക്കുകയും ചെയ്തു. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇരു രാജ്യങ്ങളിലെയും മുതിർന്ന ഉദ്യോഗസ്ഥർ പങ്കെടുത്ത വിപുലമായ ചർച്ചായോഗവും നടന്നു. മനാമ ഗവർണറേറ്റിൽ പുതിയ ഷീഷ കഫേകൾക്ക് ലൈസൻസ് നൽകുന്നത് താൽക്കാലികമായി നിർത്തിവയ്ക്കാൻ സർക്കാർ ഇടപെടണമെന്നാവശ്യപ്പെട്ട് എംപിമാർ പ്രമേയം സമർപ്പിച്ചു. പൊതുജനാരോഗ്യ പ്രശ്നങ്ങളും ഗതാഗതക്കുരുക്കും ചൂണ്ടിക്കാട്ടിയാണ് ഡെപ്യൂട്ടി സ്പീക്കറും ഈ മേഖലയിലെ എംപിയുമായ അഹമ്മദ് ഖരാത്തയുടെ നേതൃത്വത്തിലുള്ള സംഘം ഈ നിർദ്ദേശം മുന്നോട്ട് വച്ചത്. ഈ നിർദ്ദേശം ചൊവ്വാഴ്ചത്തെ പ്രതിവാര പാർലമെന്റ് സമ്മേളനത്തിൽ ചർച്ച ചെയ്യും. തങ്ങളുടെ ആവശ്യം ബിസിനസ് ഉടമകൾക്കെതിരല്ലെന്ന് എംപിമാർ വ്യക്തമാക്കി. മറിച്ച് മേഖലയിലെ സന്തുലിതാവസ്ഥ പുനഃസ്ഥാപിക്കാനും താമസക്കാരുടെ ആരോഗ്യവും ജീവിത നിലവാരവും സംരക്ഷിക്കാനുമാണ് ലക്ഷ്യമിടുന്നത്. പ്രമുഖ പ്രവാസി സംഘടനയായ the pioneers കുടുംബസംഗമം സംഘടിപ്പിച്ചു. ബുദയ്യ പ്ലാസ പൂൾ അങ്കണത്തിൽ വച്ച് നടന്ന പരിപാടിയിൽ മംഗളം സ്വാമിനാഥൻ പ്രവാസി ഭാരതീയ എക്സലൻസ് അവാർഡ് ലഭിച്ച പ്രമുഖ വ്യവസായി പമ്പാവാസൻ നായരെ ചടങ്ങിൽ ആദരിച്ചു. കുടുംബസംഗമം കൺവീനർ ജയകുമാർ സുന്ദർരാജൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഇന്ത്യൻ സ്കൂൾ ചെയർമാൻ ബിനു മണ്ണിൽ, മുൻ ചെയർമാൻ പ്രിൻസ് നടരാജൻ, കേരളീയ സമാജം മുൻ പ്രസിഡന്റ് ജി കെ നായർ, ഫ്രാൻസിസ് കൈതാരത്ത്, എൻ കെ വീരമണി തുടങ്ങിയവർ സംസാരിച്ചു. ബിനോജ് മാത്യു സ്വാഗതവും ശശിധരൻ നന്ദിയും രേഖപ്പെടുത്തി. സന്തോഷ് ബാബു ചടങ്ങുകൾ നിയന്ത്രിച്ചു. കുടുംബസംഗമത്തിന്റെ ഭാഗമായി കുട്ടികൾക്കും മുതിർന്നവർക്കുമായി വിവിധ കലാപരിപാടികളും അരങ്ങേറി. Association of Kerala Catholic College Alumni Bahrain Chapter കേരളപ്പിറവി ദിനം ആഘോഷിച്ചു. പ്രമുഖ സാമൂഹിക പ്രവർത്തകനും ഇന്ത്യൻ സ്കൂൾ ചെയർമാനുമായ ബിന്നു മണ്ണിൽ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. എകെസിസിയുടെ ഗ്ലോബൽ സെക്രട്ടറിയും bahrain പ്രസിഡന്റുമായ ചാൾസ് ആലുക്ക ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. കേരളവും കുടുംബവും എന്ന വിഷയത്തെ ആസ്പദമാക്കി ജോജി കുര്യൻ പ്രബന്ധം അവതരിപ്പിച്ചുകൊണ്ട് സംസാരിച്ചു. വൈസ് പ്രസിഡന്റ് പോളി വിധത്തിൽ ആശംസകൾ നേർന്നു. പരിപാടിയുടെ ഭാഗമായി നടന്ന ഗാന നൃത്തസന്ധ്യ ശ്രദ്ധേയമായി. AKCC general secretary ജീവൻ ചാക്കോ സ്വാഗതം ആശംസിച്ചു. ജി ബി അലക്സ് നന്ദി രേഖപ്പെടുത്തി.
ബഹ്റിനിലെ ക്രിസ്ത്യൻ എപ്പിസ്കോപ്പൽ സഭകളുടെ കൂട്ടായ്മയായ കേരള ക്രിസ്ത്യൻ എക്യൂമിനിക്കൽ കൗൺസിൽ അംഗങ്ങളായ ദേവാലയങ്ങളിലെ മുതിർന്നവർക്കായി ബൈബിൾ ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. bahrain മാർത്തോമ പാരിഷ് ഹാളിൽ വച്ചാണ് മത്സരം നടന്നത്. മത്സരത്തിൽ bahrain മാർത്തോമ പാരിഷ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. CSI south Kerala diocese രണ്ടാം സ്ഥാനവും നേടി. KCC president reverend Aneesh Samuel John അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജനറൽ സെക്രട്ടറി ജോമോൻ മലയിൽ ജോർജ് സ്വാഗതമർപ്പിച്ചു. ക്വിസ് മത്സര കൺവീനറും ക്വിസ് മാസ്റ്ററുമായ റവറൻ സാമുവേൽ വർഗീസ് മത്സരത്തിന് നേതൃത്വം നൽകി. വൈസ് പ്രസിഡന്റുമാരായ reverend Biju John, reverend Anoop Sam, committee അംഗങ്ങളായ പ്രിനു കുര്യൻ, സാബു പൗലോസ്, ഡിജു ജോൺ മാവേലിക്കര എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ട്രഷറർ ജെറിൻ രാജ് സാം യോഗത്തിന് നന്ദി അറിയിച്ചു.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് bahrain.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
Palakkad Arts and Cultural Theatre സംഘടിപ്പിച്ച വാർഷിക കായികമേള പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. നാല് ഗ്രൂപ്പുകളിലായി 200-ലധികം പേർ വിവിധ മത്സര ഇനങ്ങളിൽ പങ്കെടുത്തു. പാക് പ്രസിഡന്റ് അശോക് കുമാർ അധ്യക്ഷനായ ചടങ്ങിൽ ജനറൽ സെക്രട്ടറി ശിവദാസ് നായർ സ്വാഗതം പറഞ്ഞു. Indian club president Joseph Joy കായികമേള ഉദ്ഘാടനം ചെയ്തു. സമാപന സമ്മേളനത്തിൽ KSEB director advocate Murugadas മുഖ്യാതിഥിയായി പങ്കെടുത്തു. പാക് ചീഫ് കോർഡിനേറ്റർ ജ്യോതി മേനോൻ, ധന്യ രാഹുൽ, സുധീർ, സജിത സതീഷ്, ഉഷ സുരേഷ്, സതീഷ് ഗോപാലകൃഷ്ണൻ, മൂർത്തി നൂറണി, ജഗദീഷ് കുമാർ, ഗോപാലകൃഷ്ണൻ, ദീപക് വിജയൻ, രാംദാസ് നായർ, അനിൽകുമാർ, അശോകൻ മണ്ണിൽ, സൽമാനുൽ ഫാരിസ് എന്നിവർ കായികമേളയ്ക്ക് നേതൃത്വം നൽകി. രവി മാരാത്ത് നന്ദി പറഞ്ഞു. ബഹ്റിനിൽ ഹ്രസ്വ സന്ദർശനം നടത്തുന്ന കേരള സർക്കാരിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറിയും പ്രമുഖ സിവിൽ സർവന്റുമായ ശ്രീ രാജു നാരായണസ്വാമി IASനെ bahrain മലപ്പുറം ഡിസ്ട്രിക്ട് ഫോറം ഭാരവാഹികൾ ആദരിച്ചു. മലപ്പുറം ജില്ലയിൽ ഔദ്യോഗിക ചുമതലകൾ വഹിച്ചപ്പോൾ ലഭിച്ച ഹൃദ്യമായ അനുഭവങ്ങൾ രാജു നാരായണസ്വാമി IAS forum ഭാരവാഹികളുമായി പങ്കുവച്ചു. BMDF acting president Ramshad Ayilakkad, General secretary Shameer Pottachola, organising secretary Abdul Mansheer Kondotty, media convener Fazalul Haq, vice പ്രസിഡന്റുമാരായ സക്കറിയ പൊന്നാനി, മുനീർ വളാഞ്ചേരി, entertainment secretary Anwar Nilambur, charity convener Razak Ponnani എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. അൽഫുർഖാൻ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ മക്കളോടൊപ്പം സ്വർഗത്തിൽ എന്ന വിഷയത്തിൽ പ്രഭാഷണം സംഘടിപ്പിച്ചു. പ്രമുഖ വാഗ്മിയും ദാറുൽ ബയ്യിന ഇന്റർനാഷണൽ ഇസ്ലാമിക് റിസർച്ച് സ്കൂൾ ഡയറക്ടറുമായ ഉനൈസ് പാപ്പിനിശ്ശേരി വിഷയം അവതരിപ്പിച്ചു. പുതിയ തലമുറയുടെ ധാർമ്മിക വിദ്യാഭ്യാസത്തെക്കുറിച്ചും ദാറുൽ ബയ്യിന സ്കൂളിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും അദ്ദേഹം വിശദീകരിച്ചു. പ്രമുഖ പണ്ഡിതനും bahrain മുൻ പാർലമെന്റ് അംഗവുമായ ഡോക്ടർ ഈസ ജാസിം അൽ മുത്തുവ പരിപാടി ഉദ്ഘാടനം ചെയ്തു. അൽ ഫുർഖാൻ മലയാള വിഭാഗം പ്രസിഡന്റ് സൈഫുല്ല ഖാസിം അധ്യക്ഷനായിരുന്നു. പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് പോകുന്ന ടി.പി. അബ്ദുറഹ്മാൻ സാഹിബിനെ ചടങ്ങിൽ ആദരിച്ചു. കൂടാതെ മദ്രസ വാർഷിക പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ട്രോഫികൾ വിതരണം ചെയ്തു. ജനറൽ സെക്രട്ടറി മനാഫ് സി.കെ. സ്വാഗതവും പ്രോഗ്രാം സെക്രട്ടറി അബ്ദുൽ സലാം ബേപ്പൂർ നന്ദിയും പറഞ്ഞു. പരിപാടിക്ക് വിവിധ ഭാരവാഹികളും വനിതാ വിംഗ് പ്രവർത്തകരും നേതൃത്വം നൽകി. ഐസിഎഫ് സംഘടിപ്പിക്കുന്ന മദ്രസ കലോത്സവം നവംബർ 14, 21 തീയതികളിൽ ബഹ്റൈനിൽ നടക്കും. പുതുതലമുറയുടെ സർഗാത്മകതയും ധാർമ്മിക ബോധവും വളർത്താൻ ലക്ഷ്യമിടുന്ന ഈ കലോത്സവത്തിൽ മദ്രസ ഫെസ്റ്റുകളിൽ വിജയിച്ച 250 കലാപ്രതിഭകൾ 50 ഇനങ്ങളിൽ മാറ്റുരയ്ക്കും. മത്സരങ്ങൾ kids, sub junior, junior, senior എന്നിങ്ങനെ നാല് വിഭാഗങ്ങളിലായാണ് നടക്കുന്നത്. നവംബർ 14-ന് റിഫ മദ്രസ ഹാളിൽ രചനാ മത്സരങ്ങളും നവംബർ 21 വെള്ളിയാഴ്ച ഹമ്മദ് ടൗൺ കാനു ഹാളിൽ പ്രധാന സ്റ്റേജ് മത്സരങ്ങളും അരങ്ങേറും. സയ്യിദ് എളങ്കൂർ മുത്തുക്കോയ തങ്ങൾ പോസ്റ്റർ പ്രകാശനം നിർവഹിച്ചു. Indian Youth Congress Cultural Congress Bahrain Jubilee Salmabad area കമ്മിറ്റിയുടെ 2025-26 വർഷത്തേക്കുള്ള പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. ഷമാസ് മുഹമ്മദ് അലിയെ പ്രസിഡന്റായും സുകുമാരൻ സി.എ. സെക്രട്ടറിയായും അസർ മുണ്ടപ്പള്ളിയെ ട്രഷററായും തിരഞ്ഞെടുത്തു. മുഹമ്മദ് അസിൽ വൈസ് പ്രസിഡന്റും അനീഷ് പീറ്റർ ജോയിന്റ് സെക്രട്ടറിയുമാണ്. ഇവരെ കൂടാതെ അഞ്ച് ഏരിയ എക്സിക്യൂട്ടീവ് അംഗങ്ങളെയും എട്ട് പേരെ ദേശീയ എക്സിക്യൂട്ടീവ് അംഗങ്ങളായും തിരഞ്ഞെടുത്തിട്ടുണ്ട്. ലൂബ്രിക്കന്റ് രംഗത്തെ ആഗോള ബ്രാൻഡായ കാസ്ട്രോൾ വിതരണക്കാരായ അലി അഹമ്മദ് അൽ കുവൈത്തി ഗ്രൂപ്പുമായി സഹകരിച്ച് ഏറ്റവും പുതിയ Castrol Magnatec General 3 engine oil ഉൾപ്പെടെയുള്ള ഓട്ടോമോട്ടീവ് കെയർ ഉൽപ്പന്നങ്ങൾ ബഹ്റിനിൽ അനാച്ഛാദനം ചെയ്തു. ഡിപ്ലോമാറ്റ് റാഡിസൺ ബ്ലൂ ഹോട്ടലിൽ നടന്ന ചടങ്ങിൽ 400-ലധികം ഉപഭോക്താക്കളും ഓട്ടോമോട്ടീവ് പ്രൊഫഷണലുകളും പങ്കെടുത്തു. ആധുനിക വാഹനങ്ങൾക്ക് നൂതന പരിഹാരങ്ങൾ നൽകാനുള്ള കാസ്ട്രോളിന്റെ പ്രതിബദ്ധത പരിപാടിയിൽ എടുത്തു കാണിച്ചു. കാസ്ട്രോളിന്റെ പൈതൃകത്തെക്കുറിച്ചും അൽക്കുവൈത്തി ഗ്രൂപ്പിന്റെ ശക്തമായ വിതരണ ശൃംഖലയെക്കുറിച്ചും കമ്പനി പ്രതിനിധികൾ സംസാരിച്ചു.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted
Hope Bahrain സംഘടിപ്പിച്ച Hope Premier League cricket tournament കിരീടം ഗ്ലോബൽ തിക്കോഡിയൻസ് ഫോറം നേടി. KMCC Isa town റണ്ണറപ്പായി. Voice of mamba, കൊല്ലം പ്രവാസി അസോസിയേഷൻ എന്നിവർ യഥാക്രമം മൂന്നും നാലും സ്ഥാനങ്ങൾ നേടി. അൽ അഹ്ലി സ്പോർട്സ് ക്ലബ്ബിൽ നടന്ന മത്സരങ്ങൾ സാമൂഹിക പ്രവർത്തകൻ സുബൈർ കണ്ണൂർ ഉദ്ഘാടനം ചെയ്തു. ടൂർണമെന്റിൽ പങ്കെടുത്ത 12 പ്രമുഖ ടീമുകളിൽ നിന്ന് മാൻ ഓഫ് the series ഉൾപ്പെടെയുള്ള പ്രധാന വ്യക്തിഗത നേട്ടങ്ങൾ രഞ്ജിത് കുമാർ, ഗ്ലോബൽ തിക്കോഡിയൻസ് കരസ്ഥമാക്കി. പ്രസിഡന്റ് ഷിബു പത്തനംതിട്ട, സെക്രട്ടറി ജയേഷ് കുറുപ്പ് എന്നിവരുൾപ്പെടെയുള്ള സംഘാടക സമിതിയാണ് ടൂർണമെന്റ് വിജയകരമാക്കിയത്. നിരാലംബരായ പ്രവാസികളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്കായി ഹോപ്പ് ഈ കായികമേള വരും വർഷങ്ങളിലും തുടരുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. കോട്ടയം കങ്ങഴ സ്വദേശിയായ ജോബിൻ പി വർഗീസ് നിര്യാതനായി. 40 വയസ്സായിരുന്നു പ്രായം. ക്യാൻസർ രോഗത്തിന് ചികിത്സയിലായിരിക്കെയാണ് മരണം സംഭവിച്ചത്. ബഹ്റിനിലെ സൽമാനിയ ഹോസ്പിറ്റലിലെ നഴ്സായ സിനു ആണ് ഭാര്യ. ജൽവെൽ മരിയ ജോബിൻ, ജെനിസ മരിയ ജോബിൻ, ജസര മരിയ ജോബിൻ എന്നിവരാണ് മക്കൾ. മരണാനന്തര ചടങ്ങുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ പിന്നീട് അറിയിക്കുമെന്ന് ബന്ധുക്കൾ അറിയിച്ചു.